Hi friends, എല്ലാവർക്കും Liji's Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദാ ഞങ്ങൾക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു കേട്ടോ. അഞ്ചുമോൾക്ക് ഹോളിഡേ ആണ്. അഞ്ചുമോൾ ഇങ്ങനെ ഹോളിഡേ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമ്മർ ക്യാമ്പിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡാൻസ് ക്ലാസ് ഉണ്ട് രാവിലെ, അതിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് അഞ്ചുമോള് ഡെയിലി രാവിലെ പോണവർക്ക്. പിന്നെ ചേട്ടനായാലും സമ്മർ ക്യാമ്പ് സമ്മർ ക്യാമ്പിന് പ്രാക്ടീസ് കൊടുക്കാനും കോച്ചിങ്ങിനൊക്കെ ആയിട്ട് ചേട്ടനും പോകണം. ഞങ്ങൾക്ക് റിസൾട്ടിൻ്റെ വർക്കുണ്ട്, ടീച്ചേഴ്സിനൊക്കെ റിസൾട്ടിൻ്റെ വർക്ക്, അതിന് പോകണം. അപ്പോൾ സമ്മർ ക്യാമ്പിൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ എത്തുന്ന സ്കൂളിലേക്ക്, അങ്ങനെയൊക്കെ പോകുന്നു ഞങ്ങളുടെ ടൈം ടേബിള്. അപ്പോൾ അത് ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് കിച്ചണിലേക്ക് കടക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഉച്ചക്കാലത്തെ ഞങ്ങളുടെ ലഞ്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കിച്ചൺ കിച്ചൺ വർക്ക് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കുക്കിംഗ് എല്ലാം കുറച്ച് കുറച്ച് പെൻഡിങ് ആണ്. അപ്പോൾ കിച്ചണിലേക്ക് കടക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങളുടെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ചായ ചേട്ടൻ കുടിച്ചു കഴിഞ്ഞു. എൻ്റെ അഞ്ചുമോളുടെയും ചായ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാനെടുത്ത് ടേബിൾ മേലേക്ക് വെക്കട്ടെ. അപ്പോൾ അഞ്ചുമോള് കളി കഴിഞ്ഞ് വരണ നേരത്തെടുത്ത് കുടിച്ചോളൂ. ഇന്നത്തെ വൈകുന്നേരത്തെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ആ ഉണക്കക്കപ്പ കേട്ടോ. അപ്പോൾ കുറച്ച് ഉണക്കക്കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രാവിലെ ഒന്ന് സ്കൂളിലേക്ക് പോകാൻ നേരത്തെടുത്ത് കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചായിരുന്നു കേട്ടോ കുതിരാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് മീൻകറി വെച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് മീൻകറിയുടെ കൂടെ ഇന്ന് ഉണക്കക്കപ്പയാവാന്ന്. അപ്പോൾ ഉണക്കക്കപ്പ വെക്കണം. അപ്പോൾ അതിനായിട്ട് ഉണക്കക്കപ്പയിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ ഞാൻ റെഡിയാക്കട്ടെ. തേങ്ങ അരച്ച് വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ തേങ്ങ ആദ്യം നമുക്ക് അരച്ച് വെക്കാം. തേങ്ങ എനിക്ക് ചേട്ടൻ ഒരു രണ്ട് മൂന്ന് തേങ്ങ എനിക്ക് ചിരണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചുണ്ട്, ബാക്കി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ പാക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് ഞാനിന്ന് അരയ്ക്കാനെടുക്കുന്നത്. തേങ്ങ ഇവിടെ ഞാൻ എന്താ കറിക്കല്ലിൽ ഒരു അഞ്ച് കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ തേങ്ങയ്ക്ക് ഇതാ ഒരു കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത്തിരി വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് വലിയ വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്ത് അരച്ചെടുക്കാം. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് സബോള അതും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഉപ്പും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ജാറ് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഞങ്ങൾക്ക് കറിവേപ്പില അവിടെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് അങ്ങനത്തെ പൊടി പൊടി പോലത്തെ ശകലായി വരുന്നുള്ളൂ. അപ്പോൾ ഇതിന് ഇത്തിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ഇടാനൊന്നുമില്ല.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ നല്ലപോലെ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അധികം ഇടാം കേട്ടോ. അപ്പൊ ഇതിന് എല്ലാത്തിനും കൂടെ ഒന്ന് ജസ്റ്റ് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പോരാ. അപ്പൊ ആ തേങ്ങയൊക്കെ ഞാൻ നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തേങ്ങ റെഡി ഉണ്ടോ. ഇത് തേങ്ങ അരച്ചെടുത്തേക്കും തൊട്ട് പുറകെ തന്നെ കറണ്ടും പോയി. അപ്പൊ എന്തായാലും അരച്ച് കിട്ടിയത് ഭാഗ്യം. അപ്പൊ അങ്ങനെ തേങ്ങ നീക്കി വെക്കുകയാണ്. ഇനി എനിക്ക് ഒരുപാട് ജോലികളുണ്ട്. ഇന്നിതാ തേങ്ങ വെള്ളം ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ പൊതിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും തേങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന് എനിക്കിനി അരിപ്പ് വെച്ചൊന്ന് നല്ലപോലെ അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് ഇതിനകത്തൊരു രണ്ടോ ഒരു മൂന്നോ സ്പൂൺ പഞ്ചസാര ഇട്ട് നമ്മളത് ബോട്ടിലാക്കി വെക്കണമെങ്കിൽ നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോഴേക്ക് ഇത് നല്ലപോലെ പുളിച്ചിട്ടുണ്ടാവും. അപ്പം ഈ തേങ്ങ വെള്ളം ചേർത്ത് നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ കള്ളൊക്കെ ഒഴിച്ചുണ്ടാക്കുന്ന അപ്പത്തിൻ്റെ പോലത്തെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ പുളിച്ചു പൊന്താനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആകാനൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ തേങ്ങ വെള്ളം. അപ്പം ആരും തേങ്ങ വെള്ളമൊന്നും കളയരുത് കേട്ടോ. തേങ്ങ വെള്ളമൊക്കെ എടുത്ത് വെച്ച് യൂസ് ചെയ്തോളൂ. അപ്പം ഞാൻ ഈ തേങ്ങ വെള്ളത്തിനെ അരിച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സാക്കി ബോട്ടിലാക്കി വെക്കുകയാണ്. അപ്പം നാളെ, ഇന്നിപ്പോൾ ഞാൻ ഈവനിങ്ങിന് ചെയ്യണേ. അപ്പം നാളെ ഒരു ഈവനിങ് ആകുമ്പോഴേക്കും, നിങ്ങളുടെ അടുത്ത കാലാവസ്ഥ പോലെ കേട്ടോ, നല്ല ചൂടൊക്കെ ആണെങ്കിൽ നാളെ ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും ഇത് സെറ്റായിട്ടുണ്ടാവും. അപ്പം നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ എന്നാണോ നമ്മൾ അപ്പത്തിലേക്ക് ചേർക്കണേ അതിൻ്റെ ഒരു കുറച്ച് മുൻപ് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് എടുത്തൊന്ന് പുറത്ത് വെച്ചാൽ മതി, ആ തണുപ്പൊക്കെ ഒന്ന് വിടാനായിട്ട്. തണുപ്പൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ തേങ്ങ വെള്ളം ഞാൻ എന്താ അവിടെ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് തേങ്ങയുടെ വെള്ളം കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്ന് തേങ്ങയുടെ വെള്ളം. നമുക്ക് രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർക്കേണ്ടി വരും. ഞാൻ എടുത്തിരിക്കുന്നത് ഇങ്ങനത്തെ കൊച്ചു സ്പൂണിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്നര സ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ നോർമൽ സ്പൂണിലൊക്കെ എടുക്കണമെങ്കിൽ മൂന്ന് സ്പൂൺ മതി കേട്ടോ. അപ്പോൾ ഇത് അപ്പത്തിന് നല്ല ഒരു മധുരവും കൊടുക്കും, പുളിക്കാനുള്ള ഒരു നല്ലൊരു അടിപൊളി ഏജന്റാണിത്. ഞാൻ മുമ്പത്തെ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് നമ്മൾ തേങ്ങ വെള്ളം വെച്ച് അപ്പം ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ഇത് മയോനീസിൻ്റെ ബോട്ടിലാട്ടോ. അപ്പം ഇതൊരു ബോട്ടിലും പിന്നെ വേറെ ഇവിടെ ഒരു ബോട്ടിലും കൂടി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കൊണ്ടില്ലെങ്കിൽ ഇതിനകത്തും കൂടെ ഒഴിക്കാമെന്ന് വെച്ച്. അപ്പോൾ അങ്ങനെ ഇതാ ബോട്ടിലാക്കി ജസ്റ്റ് എടുത്ത് വെക്കണം. അപ്പോൾ അതാ എൻ്റെ ഒരു ബോട്ടിലൂടെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് നല്ല അടിപൊളി ഒരു വൈറ്റിഷ് കളറൊക്കെ ആയിട്ട് നമ്മൾ അപ്പത്തിലൊക്കെ ചേർക്കുന്ന കള്ളിൻ്റെ പോലെ അങ്ങനെ ആ ഒരു കളറിലേക്കൊക്കെ വരും. രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് സുഖമായിട്ട് അപ്പത്തിലൊഴിച്ച് നല്ല അടിപൊളി അപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇനി എനിക്കിവിടെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഞാൻ ഉച്ചയ്ക്ക് തന്നെ കഴുകി വെച്ചായിരുന്നു. പിന്നെ കുക്കറൊക്കെ, ചോറിൻ്റെ കുക്കറൊക്കെ അങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടേക്കായിരുന്നു. അപ്പം ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. എന്നിട്ട് വേണം എനിക്ക് ഉണക്കക്കപ്പയൊക്കെ വേവിക്കേണ്ട ജോലിയിലേക്ക് കിടക്കാനായിട്ട്.
നമ്മുടെ ലിക്വിഡ് ഇതാ കഴിയാറായി. അപ്പോൾ എനിക്കിനി ലിക്വിഡ് ഉണ്ടാക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കിറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ച് എനിക്ക് ഡിഷ് വാഷ് ഉണ്ടാക്കാൻ വേണം ഇന്ന്. അപ്പോൾ പ്ലേറ്റ്സ് എല്ലാം ഞാൻ എന്താ വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉണക്കക്കപ്പേനെ ഒന്ന് കുക്കറിലേക്ക് വാരിയിടാം. അപ്പോൾ വലിയ വലിയ പീസായിട്ടൊക്കെ കിടക്കുന്നതിന് ഞാൻ ജസ്റ്റ് ഒടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒടിച്ചൊടിച്ച് കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുക്കറിലേക്ക് ഞാൻ കപ്പയൊക്കെ വാരിയിട്ടിട്ട് പിന്നെ അതിനകത്തേക്ക് നല്ലപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മുങ്ങി കിടക്കാവുന്ന രീതിയിൽ അതിൽ കുറച്ചും കൂടെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ അടുപ്പത്ത് വെക്കണം, ഇത് കുക്ക് ചെയ്യാനായിട്ട് അടുപ്പത്ത് വെക്കണം. അപ്പോൾ അത് ഒരു രണ്ട് വിസിൽ വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിൽ വന്നു കഴിയുമ്പോൾ ഇത് കുക്കായി കിട്ടും. ഇത് വേഗത്തിൽ തന്നെ വേവുന്ന കപ്പയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒത്തിരി നേരം വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മുടെ കപ്പ രണ്ട് വിസിൽ വന്ന് നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ഞാൻ ഇതിനങ്ങനെ അരിപ്പ് പാത്രത്തിലേക്ക് കമത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വാർന്ന് നല്ലപോലെ ഇതാ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ വീണ്ടും കുക്കറിലേക്ക് തന്നെ ഞാൻ ഇടണം കേട്ടോ. ഇനി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ ക്രഷ് ചെയ്തെടുത്തത് അപ്പോൾ അതും കൂടെ ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ അരപ്പൊക്കെ ഇതാ കപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ കൂടെ ഒരു കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരയ്ക്കാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കറിവേപ്പില, ഇപ്പം ഞാൻ വീണ്ടും ഇതാ കുറച്ചും കൂടി ഇടുന്നുണ്ട്. ഇനി ഞാൻ ഇതിനെതാ നല്ലപോലെ മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ആക്കി കുറച്ച് സമയം നമുക്ക് അടുപ്പത്ത് നിന്ന് ആവി കയറാനായിട്ട് വെക്കാം. ഇവിടെ ഇതാ ഞങ്ങൾക്ക് വൈകുന്നേരത്തിന് കപ്പയുടെ കൂടെ കഴിക്കാനുള്ള മീൻകറിയൊക്കെ അവിടെ റെഡിയായി കിടപ്പുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ വെച്ച മീൻകറിയാണ്. അപ്പോൾ മീൻകറി കൂട്ടിയാണ് ഞങ്ങളിന്ന് കപ്പ കഴിക്കുന്നത്. അപ്പോഴേക്കും ഇതാ ഞങ്ങളുടെ പാലുകാരൻ ചേട്ടൻ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാലും കൂടെ ഈ കൂട്ടത്തിൽ തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതിനകത്ത് തേങ്ങയൊക്കെ ചേർത്ത് കുറച്ച് സമയം ഇങ്ങനെ ആവി കയറാനായിട്ട് അടച്ചു വെച്ചേക്കായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കി ഇതാ ഒന്നും കൂടെ ഇളക്കിയൊക്കെ കൊടുക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതായപ്പോൾ ഒരുവിധമൊക്കെ അരപ്പിലേക്കൊക്കെ നല്ലപോലെ തന്നെ ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി. നമുക്കിനി അടുത്ത ജോലിയിലേക്ക് കടക്കാം. ഇന്നത്തെ അടുത്ത ജോലി എന്ന് പറയുന്നത് ഡിഷ് വാഷ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ കുറച്ച് നാൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്താ വീണ്ടും ഉണ്ടാക്കണം, കാരണം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്ന ഡിഷ് വാഷ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുപ്പികളെല്ലാം കാലിയായി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ കുറേ നാളത്തേക്ക് അതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട. കിച്ചണിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ഡിഷ് വാഷിൻ്റെ ഇമ്പോർട്ടൻസ്. അതില്ലാതെ നമ്മൾ കിച്ചണിലേക്ക് കടന്നിട്ട് കാര്യമില്ല. കാരണം ഇപ്പം എന്ത് പാത്രം കഴുകണമെങ്കിലും നമുക്ക് ഡിഷ് വാഷ് വേണം.
അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കിറ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കിറ്റ് ഇരിപ്പുണ്ട്, അഞ്ച് ലിറ്റർ അഞ്ച് ലിറ്ററിൻ്റെ കിറ്റ്. അപ്പോൾ അതെടുത്താണ് നിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പത്ത് ലിറ്റർ നമുക്ക് ഡിഷ് വാഷ് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാൻ പോകാണ്. അപ്പോൾ നമ്മുടെ കപ്പയുടെ കുക്കർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കാനായിട്ട് ഇതാ അങ്ങനെ നാട്ടിൽ നിന്ന് രണ്ട് കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കിറ്റിൻ്റെ കൂടെയും ഇങ്ങനെ ഓരോ ബോട്ടിൽ നമുക്ക് സ്ലറി കിട്ടും. അപ്പോൾ ആ സ്ലറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒപ്പം. ഇതിൻ്റെ ഒപ്പം നമുക്ക് കിട്ടുന്നതാണ് അത്. ഇതാണ് നമുക്ക് അഞ്ച് ലിറ്റർ ഉണ്ടാക്കാനുള്ള കിറ്റാണ് ഇത്. അതേപോലെ തന്നെ വീണ്ടും ഇതാ അഞ്ച് ലിറ്റർ ഉണ്ടാക്കാനുള്ള കിറ്റാണിത്. അപ്പോൾ ഞാനിന്ന് ഒരുമിച്ച് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പത്ത് ലിറ്റർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണേ. ഇതിനകത്തുള്ള പാക്കറ്റ് എന്താ പുറത്തെടുക്കണം കേട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്യാനൊക്കെയുള്ളൊരു പൈപ്പ് ഞാൻ കയ്യിൽ വെച്ചിരിക്കുന്നത്. നമുക്ക് പൈപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ച് ഇളക്കിയാൽ മതി കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനകത്തുള്ള വലിയ പാക്കറ്റ് അതാണ് നമ്മൾ ആദ്യം തന്നെ വെള്ളത്തിലേക്ക് ചേർക്കേണ്ടത്. അപ്പൊ ഞാൻ എന്താ ഇവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പത്ത് ലിറ്റർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത് ഒരു ലിറ്ററിന്റെ കപ്പാണ്. ഇതിനകത്ത് ഞാൻ ഒമ്പത് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അര ലിറ്ററിന്റെ സ്ലറി കുപ്പികളാണ് ഇത് രണ്ടെണ്ണം. അപ്പൊ ഇത് ഒരു ലിറ്ററായി. അപ്പൊ അങ്ങനെ അവിടെ ഒമ്പത് ലിറ്റർ വെള്ളം ഒരു ലിറ്റർ സ്ലറി, അപ്പോൾ പത്ത് ലിറ്ററായി നമ്മൾ. അപ്പോൾ ഞാൻ എന്താ ഈ പാക്കറ്റുകളൊക്കെ നമുക്കിനി അതിനകത്തേക്ക് ഇട്ട് യോജിപ്പിച്ച് സെറ്റാക്കാം. അപ്പോൾ ആദ്യം തന്നെ ചേർക്കേണ്ട പാക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് കാസ്റ്റിക് സോഡയാണ്. അപ്പോൾ കൈ കൊണ്ട് കൈമയൊന്നും പറ്റാതെ മാക്സിമം ട്രൈ ചെയ്യുക. ഒന്നുകിൽ കൈമ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ചെയ്യാം. പിന്നെ വെള്ളത്തിലൊക്കെ ആയാലും നമ്മളിപ്പോൾ ഇത് മിക്സ് ആക്കണ നേരത്ത് പയ്യെ പയ്യെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇത് ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ ഇത് കലങ്ങി മിക്സായി കിട്ടണം. അതിന് ശേഷം ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടതുള്ളൂ. ഞാനിപ്പോൾ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. കാരണം നമ്മ നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കൈയൊന്നും ഇടണില്ല, നമ്മളിത് ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ചേർക്കണേ. എങ്കിലും കൈമയ്ക്ക് ആവുന്ന പേടിയുള്ളവർക്ക് ഗ്ലൗസ് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതിനകത്തുള്ളത് ഇങ്ങനെ ഈ കാസ്റ്റിക് സോഡ എന്ന് പറയുന്നത് ഇങ്ങനെ കല്ലുപ്പ് പോലത്തെ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് അലുത്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ എടുത്തതാണ് ഈ പൈപ്പ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെയുള്ളത് സോഡിയം സൾഫേറ്റ് ആണ്. പിന്നെ ഉള്ളത് ഇത് നമുക്ക് സ്മെല്ലിന് വേണ്ടി ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഐറ്റം. പിന്നെയുള്ള ഐറ്റം കളറ്. കളർ ഇങ്ങനെ ഓറഞ്ച് കളർ ഞാൻ പണ്ടൊരിക്കൽ ഉണ്ടാക്കിയപ്പോൾ ഓറഞ്ച് കളറാണെങ്കിലും നമ്മൾ ലിക്വിഡ് ആക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് യെല്ലോ കളറായിട്ടാണ് കിട്ടാറ്. ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ നിങ്ങളെ കാണിക്കേണ്ട സൗകര്യത്തിനായിട്ട് ഞാൻ എന്താ ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചേക്കാണ്, ബക്കറ്റ് ടേബിളിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ആദ്യം തന്നെ ഇട്ട് കൊടുക്കേണ്ടത് കാസ്റ്റിക് സോഡ. അപ്പോൾ ഇതാണ് നമ്മുടെ കാസ്റ്റിക് സോഡ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചേർക്കേണ്ട സ്മെല്ലിന്നുള്ളത് അയക്കുന്നത് കേട്ടോ. സ്മെല്ലിൻ്റെ ഈ ലിക്വിഡ് ഇതിനകത്ത് അയക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു യെല്ലോയിഷ് കളറൊക്കെ. അപ്പോൾ നമുക്കിതെന്തായാലും പയ്യെ പയ്യെ ഇതാ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മാസ്കൊക്കെ വേണമെങ്കിൽ കെട്ടിക്കോട്ടോ. ഇതിനിങ്ങനെ നല്ലൊരു ചൂടടിച്ചുകൊണ്ടിരിക്കും. ഞാനതൊന്ന് ഇളക്കി നല്ലപോലെ ഇത് മിക്സ് ആക്കട്ടെ.
ഇത് ഞാൻ ഒരു നാല് മണിക്കൂറോളം കൂളാവാനായിട്ട് വെച്ചിരുന്നു കേട്ടോ. ഇളക്കി കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഇതിന്റെ പ്രോസസ്സൊക്കെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ കാസ്റ്റിക് സോഡ ഇവിടെ നല്ലപോലെ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഒഴിക്കേണ്ടത് സ്ലറി. രണ്ട് ബോട്ടിലുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ ഇത് ഒഴിച്ചു കൊടുത്ത് ഇത് മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ലിക്വിഡാണ്. അടുത്ത ബോട്ടിൽ നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്ലറി മുഴുവൻ ചേർത്തു. ഇനി നമുക്ക് നല്ലപോലെ ഈ സ്ലറീനെയും ഇതിനകത്ത് ഇളക്കി നല്ലപോലെ മിക്സ് ആക്കണം. അപ്പോൾ നമ്മൾ സ്ലറി ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് സോഡിയം സൾഫേറ്റ് ആണ്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും നല്ലപോലെ മിക്സ് ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നൂറ്റി ഇരുപത് രൂപ കേട്ടോ ഒരു കിറ്റിന്. അഞ്ച് ലിറ്റർ ഉണ്ടാക്കാനുള്ള ഒരു കിറ്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് പത്ത് ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കാം. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ്. നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ പറ്റിയൊരു അടിപൊളി സാധനം കേട്ടോ അത്. സോഡിയം സൾഫേറ്റും നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി അടുത്തത് ചേർക്കാനുള്ളത് സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള ബോട്ടിലാണ്. അത് ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്ന് കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇത് ഉണ്ടാക്കുന്നത്. കുറച്ചുള്ളതിലുള്ളത് ഞാൻ എന്തായാലും ഒഴിച്ചു കൊടുക്കണം, സ്മെല്ലിന് വേണ്ടിയുള്ളത്. അത് അതും ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഡിഷ് വാഷിന് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത ഐറ്റം, അതായത് നമ്മുടെ ലാസ്റ്റ് ഐറ്റം, നമ്മൾ കളർ ചേർത്ത് കൊടുക്കാൻ പോണ്. നമ്മൾ ഓറഞ്ച് ഇട്ട് കൊടുത്തെങ്കിലും ഇതാ യെല്ലോ ആയിട്ട് വരുന്നുണ്ട്. എനിക്കിത് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് നാട്ടിൽ നിന്ന് ഞാനിത് എപ്പോൾ ഞങ്ങൾ ട്രെയിൻ വരാണെങ്കിലും ഇങ്ങനത്തെ ഒരു ഐറ്റം വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ഇതാ നല്ല യെല്ലോയിഷ് കളർ ഇതാ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഡിഷ് വാഷ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു നാല് മണിക്കൂറായിട്ടോ. അപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനെടുക്കുന്ന വീഡിയോ ആണ്. ഇടയ്ക്ക് ഞാനത് ചെക്ക് ചെയ്തപ്പോൾ ഭയങ്കര തിക്കായിട്ടിരിക്കായിരുന്നു. അപ്പോൾ ഞാനൊരു കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് നല്ലപോലെ മിക്സാക്കി വീണ്ടും വെച്ച്. അപ്പോൾ ഇപ്പം അങ്ങനെ ടോട്ടൽ നാല് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ടൈം കിട്ടണമെങ്കിൽ ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് ഒക്കെ വെക്കണമെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം നിങ്ങളെ. ഈ രീതിയിൽ ഡിഷ് വാഷ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ ഒരു ബോട്ടിലേക്ക് ഒഴിക്കണം. അപ്പം ഇപ്പം ബോട്ടിലുകളെല്ലാം റെഡി ആക്കിയിട്ടൊന്നുമില്ല. നമുക്ക് ബാറ്ററിയിലൊക്കെ ഒഴിക്കുന്ന വെള്ളമൊക്കെ ഒഴിക്കുന്ന കന്ന കന്നാസുകളും അല്ലെങ്കിൽ വെളിച്ചെണ്ണ കന്നാസോ അതൊക്കെ നമുക്ക് വാഷ് ചെയ്ത് അതിനകത്തൊക്കെ ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് വെക്കാം. അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ ബിസ്ലേരി ബോട്ടിൽ എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പം ഞാൻ എന്താ ഇപ്പോൾ ഒരു ബോട്ടിലേക്ക് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എനിക്കിനി ബാക്കി ബോട്ടിലുകളൊക്കെ റെഡിയാക്കി കൊണ്ടുവരണം. എന്നിട്ട് വേണം ഇതൊക്കെ നിറച്ച് വെക്കാനായിട്ട്. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ജോലികൾ എനിക്ക് ബാക്കിയാണ്. അപ്പോൾ തൽക്കാലം എന്താ ഇപ്പോൾ അവിടെ ഒരു ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ കയ്യിൽ കിട്ടിയ കുറച്ച് കുപ്പികളിലൊക്കെ അതാ ഒഴിച്ചു കേട്ടോ.
ഇനിയും കുറച്ചും കൂടെയൊക്കെ കുപ്പികൾ കണ്ടെത്തണം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു അടിപൊളി ഐറ്റമാണ്, നമ്മുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നെങ്കിൽ lijis vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ ഒട്ടും തന്നെ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഉപകാരപ്പെടുന്ന വീഡിയോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ ഒട്ടും തന്നെ മറക്കരുത്. എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.